മുഹിബി ഒരുപാട് ആയിരുന്നു ആയുർ പക്ഷെ സംഘടന ഭയങ്കര തലയിൽ കയറിയപ്പോ കയറുകൾ ഹൈറുകൾ ഓരോന്ന് കഴിഞ്ഞു ആ ഒരു സാഹചര്യത്തിലാണ് ഉലമാക്കളോട് നതുവത്തിനെ സംബന്ധിച്ചിടത്തോളം ചില അഭിപ്രായങ്ങൾ നമ്മൾ ആരായിരുന്നു കത്തുമ ചോദിച്ചു കത്തുമ ചോദിച്ചപ്പോ മദീനയിലുള്ള കേസ് ഉദൈ അബ്ദുല്ല ഇതൊരു അദ്ദേഹം അന്തു പറഞ്ഞ വാചകം ഞാൻ ഒന്നാ ആ വാചകം മാത്രം വായിച്ചു വെച്ചാൽ ഇതാണ് അതിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ബന്ധപ്പെട്ട ആളുകളോട് തെളിവ് അന്വേഷിച്ച് മൂന്ന് ദിവസം അന്വേഷിച്ച് ഇന്ന് തെളിവുകളൊക്കെ സ്വരൂപിച്ചതിന് ശേഷമാണ് പറഞ്ഞത് അഹ്ലു ജമാഅത്തുകാർക്ക് സ്വീകരിക്കാൻ പറ്റിയ ഒരു സാധനമല്ല അത് രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യങ്ങൾ രാഷ്ട്രീയക്കാരുടെ താല്പര്യങ്ങൾ അവരുടെ ശൈലി രാഷ്ട്രീയത്തിലെ പ്രദേശികൾ രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യം എന്താ ആളുകൂട്ടർ അല്ലെ ഇപ്പൊ രണ്ടൂത്രം കൂട്ടണം ആ നൂത്ര പൂജാരിൽ നിന്ന് അതിന്റെ അറ്റാച്ച്മെന്റ് ആയി നടക്കുന്ന ഈ ഒരുപാട് തന്നെ എന്താ വിജയം ആൾക്കാർ കൂടുതലുണ്ട് ആൾക്കാർ കൂടുതലുണ്ടായ വിജയ അതുകൊണ്ടത് ആ രണ്ടു ഭാഗവും അത് പാഴായി പോയി കഴിഞ്ഞു അതിന് അഹിസുന്ദന്റെ അതിർവരമ്പുകളെല്ലാം തേജുമാങ്ങി പോയി കഴിഞ്ഞിരിക്കുന്നു അതിന്റെ വേഗം കൊടുത്തിട്ടില്ലെങ്കിൽ ഈ അള്ള പ്രത്യേകിന് എന്തെങ്കിലും ഒരു ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ അത് പച്ച പോകും പാഴായി പോകുന്നുണ്ടോ സംഭവം കുറച്ച് സാധനങ്ങളുണ്ട് ഊറ്റക്കാരാളില്ല എന്തേലും കണ്ടാലൊരു മുസ്ലിമാണ് തോന്നുന്ന പോരട്ട് മുഴുവൻ ഹിന്ദു കാര്യത്തിന് അസുഖം എവിടെ സ്ഥിതി സ്ഥിതിഗതികൾ നിനക്കറിയാതെ നാട്ടിലക്കാര് അന്ന് ക്ഷേപ്രി പറഞ്ഞത് അതേ രൂപത്തിൽ ഏതൊരു മുസ്ലിമിന്റെയും നെറ്റിത്തടം ഉയർത്തു പോകുമാർ പറ്റിയത് പാഴായി പോകും ആളാണ് അതുകൊണ്ട് ഉപദേശിച്ചു ശേഖരപദേശിച്ചു അഞ്ഞത്ത് വലിന്തൽ നോക്കി വളരെ വിശ്വസ്തരായ സത്യസന്ധരായ പ്രഡമാക്കൽ ആ ഒരു കാര്യം കയ്യാളും ഇതെല്ലാ എഞ്ചിനീയർമാരും എല്ലാ ഡോക്ടർമാരും എല്ലാ പരന്റെ കാര്യം കൊണ്ടെടുക്കുന്നത് ഇപ്പൊ അതിൽ നിന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അക്കലാനികളല്ല എന്ന് പറഞ്ഞിറങ്ങിയാലോ അക്കല അത് പ്രത്യേകമുണ്ട് ഇവിടെ അതേ സമയത്ത് അതേ സന്ദർഭത്തിൽ ഇവിടുത്തെ കേരളത്തിൽ അന്തരില്ല ചുക്ക് നാൾക്ക് നാൾ വർദ്ധിക്കാം ആരും പറയാന യാതൊരു വിധത്തിലുള്ള പ്രതിരോധവും ഒരു ബദൽ ജീന് ജമാർ കാരൊക്കെ വേറെ ഉണ്ടായി എല്ലാ കാര്യങ്ങളും ബദൽക്ക് ബദലാണ് അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകും ആരുടെയും ഒരു പ്രതിരോധമല്ലാതെ അവരങ്ങനെ നന അതിനെ തെറ്റൊന്ന് പറഞ്ഞു കൊടുക്കാൻ അവരൊന്ന് സ്നേഹിച്ചുകൊണ്ട് ഇത് സുഹൃത്തുക്കളെ തെറ്റാണ് എന്തിന്മേൽ അമലിന്മേലെ അവർ പോകണം പറയാനാണ് ഇവിടുത്തെ കുറാഫികളാ കുറാഫികളെ കഥ പറയാനോ നിനക്കറിയാലോ എന്തും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഏതറ്റത്തോളം പോകും ഏതറ്റത്തോളം പോകുന്ന പറഞ്ഞ സുരാളിനോട് ഒരിക്കൽ പറഞ്ഞു ഒരു താഹർ പറഞ്ഞു നിങ്ങളുടെ അടിമകളായി കഴിയുന്ന ഈ ബനുസറായി ചേരിൽ ഒരു കുട്ടിണ്ടാവും ആ കുട്ടി ഒരു ആൺകുട്ടി ആ ആൺകുട്ടി വന്നാൽ അവന്റെ കൈക്കണ്ട അന്ത്യ പറഞ്ഞ അപ്പം തന്നെ ഓടുകയുള്ളൂ ഇനി ബനുവിശ്വറായി ഒരു ആൺകുട്ടി ജനിച്ച അപ്പം വന്നു ലഭിച്ച ആൺകുട്ടികളൊന്നും അതിനാവും നരച്ചപ്പെടുവോ തന്റെ തന്നെ കൊല്ലുകയും തന്റെ അധികാരം തട്ടിയെടുക്കുകയും ചെയ്യുന്ന ഒരു വരു ഇസ്രായ സന്തതി വരാനുണ്ട് എന്ന് ഒരു സാഹചര്യ പറഞ്ഞപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ വരുഇസ്രായേലിന് ചെറുക്കുന്ന കുട്ടികളൊക്കെ കൊല്ലാൻ അതാണ് സുരാവിലെ ഇപ്പൊ സുരേന്ദ്ര ചരിത്രം നിങ്ങൾ കേൾക്കുന്നുണ്ട് അത് യു എൻ കുറിച്ച് പറഞ്ഞത് ഇന്ത്യ ഓരോ ഇന്ത്യൻ ബിജെപി തകരുന്നതേശം അതാണ് നമ്മുടെ ഇസ്ലാമിൽ വളരെ വേണ്ടപ്പെട്ട നാടാണ് ജസീറത്തിലു പിന്നെ ഏറ്റവും പങ്കെടുപ്പാടാണ് ചാമാണത് അവിടെ ഇപ്പൊ വരയ്ക്കുന്ന അവർ പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബഷാറിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സൈദി ചെയ്യാത്ത സാധനം ദുസൈനികളിൽ തന്നെ വേറൊരു വിഭാഗം ഉണ്ട് അവരെ പരിപാടി എല്ലാന്നറിയാം മരണപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത കയ്യല്ല നിറ്റ മറന്നു എന്താ ഇടത്തെ കൈയിൽ ഗ്രഹം വാങ്ങാതിരിക്കാം വാങ്ങാൻ അടുത്ത കൈ വേറെ അതേമാതിരി ഇവിടെ സുന്നിയത് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് കബറിന്റെ എപ്പോഴും നമ്മളെ കബറിനെ ചുറ്റും എപ്പോഴും വിദ്യാഭ്യാസത്തിന് ആൾക്കാരുണ്ടെങ്കിൽ മലക്കാരെ നമ്മളെ ചോദ്യം ചെയ്യുകയോ നമ്മളെ ചുറ്റുക്കോ ചെയ്യുക കബറിച്ച് മെച്ചപ്പെടാ എപ്പോഴും ആളുണ്ടാവും ഏതൊരു മൂല്യനെ പണ്ട് ഇരുന്നാൽ അതിന് കബർ തച്ച പേടിക്കുന്ന ഒരു മൂല്യേനറിയും എവിടെ പളനിൽ എവിടെ പോയിട്ട് ഈ കോച്ചവൻ ഒരു കേന്ദ്രന്റെ കുറച്ച് മുടിയും കിട്ടുകയെന്ന് വെച്ചാൽ മുത്തുനവിന്റെ മുടിയാണ് എന്നിട്ട് പണ്ടില്ല അതിൽ ദേശ സഹുരത്താണ് എപ്പോഴും കണ്ടോളി എന്നിട്ട് അവിടെ എപ്പോഴും ആൾക്കാർ ഇങ്ങനെ കടന്നുപോലെ ഉത്തരവിന്റെ മുടക്കിയുമ്പോ അപ്പൊ വനക്കിന് വരാൻ നേരം കിട്ടും അവർക്ക് രക്ഷപ്പെട്ടു ഇങ്ങനെ ശരിക്കു വരുന്നൊരു നാട്ടിൽ ഇവർ ഈ ജാതി കാര്യം പറഞ്ഞിട്ട് തന്നെയാണ് എന്തെങ്കിലും സതുർദ്ദേശമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ ജിന്തിനൊന്ന് വിട്ടിട്ട് വളരെ അപകടം വളരെ അപകടം ആ സ്വരുചി അത് അമ്മ ആ വിഷയത്തിൽ ഒരു സബബ് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിന് സബബായി മാത്രം സ്വീകരിക്കും ജിന്നിന് അമ്മാഹ സുബഹാന നമുക്കുള്ള ഒരു സബബായിട്ട് ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ലാതെ ജിന്നിനോട് ഒരു കാര്യം ചോദിക്കാൻ പാടില്ല ജിന്നുമായിട്ട് നമ്മൾ ഡീൽ ചെയ്യേണ്ടി വരുന്നത് എപ്പോൾ മാത്രമാണ് ഒരു പിന്നെ ഒരു കാര്യം റാത്തി വൃത്തിയെ നടത്തുമ്പോൾ ജില്ലിന്റെ എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഓ സൊറോജ് ഇതാ അതിനപ്പുറത്തേക്ക് ചോദിക്കാൻ പാടില്ല ചോദ്യം തന്നെ വരിച്ച് പോകുകയാണെങ്കിൽ നാട്ടു പോകും അത് പറഞ്ഞ് സത്യപ്പെടുത്തുകയാണെങ്കിൽ മുഹമ്മദ് നബി ഇറക്കിക്കൊണ്ടെന്ന് ഞാൻ അവിശ്വസിക്കും ജിന്നിനോട് സഹായം ഒരാൾ ചോദിക്കുകയാണെങ്കിൽ അത് ചെറുക്കാതെ എന്നും അങ്ങനെ ജിന്നിനോട് വിളിച്ചുകൊണ്ട് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് അറിഞ്ഞുകൊണ്ടാണ് ഒരാൾ പറഞ്ഞതെങ്കിൽ ലൈലാഹിൽ എന്നുള്ള ചെല്ലു രണ്ടാമത് ഇസ്ലാമിലേക്ക് വരണം അറിയാതെ പറഞ്ഞു പോയതാണെങ്കിൽ ചോഭ കൊണ്ട് പ്രതിയാദിക്കുക ഇതാണ് ഇപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് ജലീലിൽ എൻ്റെ കയ്യിൽ ഞാൻ അതിൽ നിന്ന് നേരിട്ട് വരുവാൻ ഇനി ഞാൻ എത്തിക്കൊണ്ട് പോകാൻ ശ്രദ്ധിക്കുന്നു നമ്മൾ ജീവിക്കുന്ന നാട് വളരെ അപകടം പെടുത്തതാണ് നമ്മുടെ സമയം വളരെ അപകടം പെടുത്തതാണ് എല്ലാം നിങ്ങളെ ദുരിത ബാക്കിയുള്ളത് അതുകൊണ്ട് ചിത്രുണ്ടെങ്കിൽ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാതെ വേറെ നേരത്തെ سبحانك اللهم وبحمدك اشهد ان لا اله الا انت